Guys, welcome back to my channel Shemees and Mammoos. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. കാരണം ഒന്നേരം ഈവനിങ് ആയി, ക്ലിയർ ഒക്കെ ഒന്ന് പോയ പോലെ ഉണ്ട്. തൽക്കാലം ഇങ്ങൊന്ന് അഡ്ജസ്റ്റ് ചെയ്യട്ടോ. ഏതായാലും കളറും കാര്യങ്ങളൊക്കെ വ്യക്തമാക്കി ഞാൻ പറഞ്ഞുതരാൻ മനസ്സിലാവും തോന്നുന്നില്ലേ, വെളിച്ചൊക്കെ ഉണ്ടല്ലേ. അപ്പോൾ നമുക്കിന്ന് വീഡിയോയിലേക്ക് നേരെ പോവാണ്. എന്നും പറഞ്ഞ കാര്യങ്ങൾ ജസ്റ്റ് ഒന്നും കൂടി ഓടിച്ച് പറഞ്ഞ് പറയാതെക്കാൻ പറ്റില്ലല്ലോ. മോഹൻലാൽ എന്നും മറ്റേ ബിഗ് ബോസിലൊന്ന് പറയുന്ന പോലെ പറയുന്ന പോലെ അതൊരു പരിപാടി അവതരിപ്പിക്കുക എന്നും പറയണോ? ഏ അത് കാണാതെ പറയാൻ ഓർമ്മയുണ്ട് എനിക്ക് ആ പരസ്യങ്ങളുടെ പേരൊക്കെ. അതുപോലെ ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. Cash on delivery cash on delivery available ആണ്. പക്ഷേ ക്യാഷ് ഓൺ ഡെലിവറിക്ക് നൂറ്റി രൂപ ആദ്യം പേയ്മെന്റ് ചെയ്യണം. ഡ്രസ്സിന്റെ പൈസ കയ്യിൽ കിട്ടിയാൽ കൊടുത്താൽ മതി. ദയവായി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇവിടെ സൈസും റേറ്റും പറയുന്നുണ്ട്. അല്ലാത്ത ഒരു മെസ്സേജുകൾ മെസ്സേജ് ആക്കാതെ നിൽക്കുക. അതായത് ഇവിടെ പറഞ്ഞ സൈസ് അല്ലാത്ത സൈസ് നിങ്ങളത് ഉണ്ടോ എന്നുള്ള അനാവശ്യ എൻക്വയറികൾ ഒഴിവാക്കുക. ഇവിടെ പറഞ്ഞ ഐറ്റംസ് വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് അവൈലബിൾ ആണ് ചോദിക്കുക. അതേ നമ്പറിൽ തന്നെ പേയ്മെന്റ് ചെയ്യട്ടോ. ഇന്ന് പുത്തനാണ്, ഇന്ന് നല്ല സംഭവമാക്കി വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചാണ്. ഒരു സ്ഥലം വരെ പോവേണ്ടി വന്നു. ഇത് മാക്സി ഡ്രസ് എന്ന് വേണമെങ്കിൽ പറയാം. ഇതാണ് നെക്ക് ഡിസൈൻ വരുന്നത്. ചെറിയൊരു ഗൗൺ പോലെയാണ് ഈ ഒരു മാക്സി വന്നിരിക്കുന്നത്. അത്യാവശ്യത്തിന് സ്ലീവും കാര്യങ്ങളുണ്ട്. ബേക്കിൽ വള്ളിയുണ്ട് കേട്ടോ. ഇത് കണ്ടല്ലോ, അമ്പത്താറ് ലെങ്ത് ആണ്, ഫോർട്ടി ഫോർ ചെസ്റ്റ് വിടുത്താണ് വരുന്നത്. ഇതൊരു ഗൗൺ പോലെ വരുന്നൊരു മാക്സിയാണ്. ഇതിന്റെ കറക്റ്റ് കളർ കാണാൻ വേണ്ടിയിട്ട് എ ഐ പിക്ചർ ഞാൻ ഇതിന്റെ കൂടെ വെച്ച് തരാം. പക്ഷെ അതിന്റെ സൈഡ് കൂടെ ഒക്കെ ഒരു ഫ്രിൽ ഒരു ഞെറിവും ചിറകൊക്കെ പോകുന്ന പോലെ ഉണ്ട്. പക്ഷെ അതില്ല, കളറും ആ ഒരു ഇതും മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അടിപൊളി ഐറ്റാണ്. കണ്ടല്ലോ, ഇതാണ് ഐറ്റം വരുന്നത്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. അതായത് ഗൗൺ തന്നെ, കറക്റ്റ് ഗൗൺ തന്നെ അല്ലേ. നല്ല പഞ്ഞ് പോലത്തെ ഇതാണ് കേട്ടോ. ഇതിന്റെ റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി അമ്പത് രൂപ കേട്ടോ. ഫൈവ് ഫിഫ്റ്റി. റയോൺ വരുന്ന ഒരു ഗൗൺ മാക്സിയാണ്. ഇലാസ്റ്റിക് ഗൗൺ മാക്സി അല്ല, അല്ലാത്ത രീതിയിൽ വരുന്ന ഒരു ഗൗൺ മാക്സിയാണ്. ഇതിന്റെ കളർ ചേഞ്ച് ഇത് ഗ്രീൻ ആണ് കേട്ടോ. ഓക്കെ, ആ പകൽ വെളിച്ചത്തിന്റെ ഭംഗിയില്ല കേട്ടോ. കാണാൻ നല്ല രസമുള്ള സാധനമാണേ. ഇത് കണ്ടല്ലോ, ഇങ്ങനെയാണ് വരിക. ഇത് ആക്ച്വലി മാക്സി ആണോ അല്ലേ ഗൗൺ ആണോ എന്നുള്ളതൊന്നും മനസ്സിലാക്കാൻ പറ്റാത്ത രീതിയിലുള്ള ഡ്രസ്സാണ്. നല്ല ഭംഗിയുള്ള ഐറ്റമാണ്. നിങ്ങൾക്ക് പുറത്തേക്ക് പോകുമ്പോൾ യൂസ് ചെയ്യാം അല്ലേ, വീട്ടിലൊരു വെറൈറ്റി ഡ്രസ്സായിട്ട് യൂസ് ചെയ്യാം. ഇതേപോലത്തെ ഒരു മോഡലിൽ ഒന്നും കൂടി വന്നിട്ടുണ്ട്. ഇത് ഈ ഒരു ഡിസൈൻ രണ്ടെണ്ണം. ഇതാ ഇത് കുറേ എൻക്വയറി ഉണ്ടായിരുന്നു, സാധനം വന്നോ സാധനം വന്നോ വെച്ചിട്ട് ഗ്രൂപ്പിലെ ഫോട്ടോ ഇട്ടപ്പോൾ ഐറ്റം എത്തിയിട്ടുണ്ട്. കുറച്ച് ഡിലേ ആയിപ്പോയി. ആശാൻ ഒന്ന് രണ്ട് സ്ഥലത്തൊക്കെ കറങ്ങി തിരിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് നമ്മുടെ കയ്യിൽ എത്തിയത്. പിൻകോഡ് ചെറിയൊരു ഡിഫറൻറ്റ് വന്നു, വിചാരിച്ചതിനേക്കാൾ കുറച്ച് ഡിലേ ആയിപ്പോയി കയ്യിൽ സാധനം കിട്ടാൻ. നല്ലൊരു ലെമൺ യെല്ലോ ആണ് കേട്ടോ. ഇതും ഇതേപോലെ തന്നെ ഇവിടെ ഒരു കട്ടിങ് വരുന്നത്, താഴെ ചെറിയൊരു പ്ലീറ്റ് വരുന്നത്. Fifty six length forty four chest വിടുത്തിന്റെ ആണ്.
ഇത് ബാക്കിലൊരു ഇതുണ്ട്, ഞെറിവില്ലേ?
ഇതാണ് സ്ലീവ് വരുന്നത് കേട്ടോ. ഓക്കെ, രണ്ട് സൈഡിലും കെട്ടാൻ വള്ളിയുണ്ട്.
പ്ലീസ്, നമ്മളിതുവരെ കൊണ്ടുവരാത്ത മോഡലാണ് കേട്ടോ. ഇതെങ്ങനെയുണ്ട് അഭിപ്രായം കമൻറ്റ് ചെയ്യണേ. ഇതിന്റെ കളർ ചേഞ്ച് ആണ് റോസ് കേട്ടോ. ഓക്കെ, അടിപൊളി ഭംഗിയുള്ള സാധനമാണ് ഗൈസ്. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി ഐറ്റാണ്. ഗൗൺ മാക്സി ആണ്. ഇലാസ്റ്റിക് ഗൗൺ മാക്സി ആയിരിക്കും ഇതിനുമ്പ് നമുക്ക് കിട്ടിയിട്ടുണ്ടാവുള്ളൂ. ഇത് പുത്തനായിട്ട് വന്ന ഗൗൺ മാക്സി ആണ്. ഒരു ഇത് കണ്ടില്ലേ നിങ്ങൾ? ഇതും എഴുതിയിരിക്കുന്നത് ഗൗൺ തന്നെ, റയോൺ ഗൗൺ തന്നെയാണ് എഴുതിയിരിക്കുന്നത് കേട്ടോ. അഞ്ഞൂറ്റി അമ്പത് രൂപ. ഇനി വേറൊരു മോഡൽ ഫ്രോക്ക് മാക്സി ആണ് കേട്ടോ. ഇപ്പൊ നമ്മൾ കണ്ട പോലത്തെ ആ ഒരു കട്ടിങ് വരും. മറ്റേ ഇതിനു മുമ്പ് നമുക്ക് ഫ്രോക്ക് മാക്സി കിട്ടിയിരുന്നത് ഈ കട്ടിങ് ഇല്ലാതെ ഫ്ലെയർ ആയിരുന്നു. ഇതൊരു ഗൗൺ പോലെ സ്റ്റിച്ച് ചെയ്തിട്ട് താഴെ ഇങ്ങനെ ഞെറിവ് വരുന്ന ടൈപ്പാണ് കേട്ടോ. ഇതും ഫിഫ്റ്റി സിക്സ് തന്നെയാണ്. ഡബിൾ എക്സലിന്റെ വിടുത്തും വരുന്നതാണ്. ഇത് കരിനീലല്ലേ? ഇത് കണ്ടല്ലോ, കൈയാണ് ഇങ്ങനെ വരുന്നത്. രണ്ട് സൈഡിൽ വള്ളിയുണ്ട്. ഒരു നോർമൽ സ്ലീവാണ് ഇത് വരുന്നത് കേട്ടോ. ഇതിന്റെ ഫോട്ടോ ഞാൻ ഇതിന്റെ കൂടെ വെച്ച് തരാം. റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി അമ്പത് രൂപ തന്നെയാണ്. സോഫ്റ്റ് റയോൺ ആണ്. ഇനി അതിന്റെ കളർ ചേഞ്ച് ബ്ലാക്ക്. അഞ്ഞൂറ്റി അമ്പത് രൂപയാണ് വരുന്നത്. നല്ല റയോണിൽ വരുന്ന ഗൗണാണ്. ഫ്രോക്ക് മാക്സി തന്നെയാണ്. അതുകൂടാതെ നമ്മൾ നേരത്തെ കണ്ട പോലെ തന്നെ ഗൗൺ മാക്സി കട്ടിങ് ആയിട്ട് വരുന്നതാണ് കേട്ടോ. ഇനി ആണ് അതിൻ്റെ ഔട്ട്ലുക്ക് വരുന്നത്. നേവി ബ്ലൂ വേണോ ബ്ലാക്ക് വേണോ എന്ന് നിങ്ങൾ പറയണം കേട്ടോ. കാണുന്നത് മുത്തുമണി ജയ്പൂർ കോട്ടണിലുള്ള മാക്സികൾ വന്നിട്ടുണ്ട്. കുറേ നമുക്ക് ജയ്പൂർ കോട്ടൺ മാക്സി കിട്ടിയിട്ടോ മുത്തുമണികളെ. ഓൺലൈനിൽ ഇഷ്ടംപോലെ ജയ്പൂർ കോട്ടൺ ഇരുന്നൂറ്റി തൊണ്ണൂറിന് മുന്നൂറ്റി ഇരുപതിനും നടക്കുന്നുണ്ട്. ഒരിക്കലും കമ്പയർ ചെയ്യരുത്. മുന്നൂറ്റി ഇരുപതിന് ജയ്പൂർ കോട്ടൺ മാക്സി ഹോൾസെയിൽ പോലും കിട്ടില്ല കേട്ടോ. ഒറിജിനൽ ജയ്പൂർ കോട്ടൺ മാക്സിയാണിത്. ഇതിന്റെ ഫോട്ടോ ഞാൻ ഇതിന്റെ കൂടെ വെച്ച് തരാൻ ഞാൻ പറഞ്ഞു. ഞാൻ വരാൻ ലേറ്റ് ആയിപ്പോയി, അതുകൊണ്ട് വീഡിയോ കുറച്ച് ക്ലിയർ കുറവുള്ള പോലെ ഉണ്ട്. ഇതിനൊക്കെ ഫോട്ടോ വെച്ച റേറ്റ് നാനൂറ്റി അമ്പതാണ് വരുന്നത്. ഇത് വരുന്നത് അമ്പത് വിടുത്തും അറുപത് ലെങ്ത്തുമാണ്. ടു എക്സ് എൽ അറുപത് എന്നുണ്ടാവും, ഫിഫ്റ്റി വിടുത്തും ഉണ്ടാവും, സിക്സ്റ്റി ലെങ്ത്തും ഉണ്ടാവും. ഇതിന്റെ കളേഴ്സ് കാണിച്ചു തരാം കേട്ടോ. ഇതിന്റെ കൂടെ മടക്കി വെച്ച ഫോട്ടോ ഞാൻ വെച്ച് തരുന്നുണ്ട്. കറക്റ്റ് സെയിം കളറും സെയിം പ്രിന്റാണ് ആ മടക്കി വെച്ച ഫോട്ടോക്കുള്ളത്. ഒരു എക്സ്ട്രാ ആകർഷണവും അതിലില്ല കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് അതിൽ നോക്കിയിട്ട് ടിക്കിട്ടാലും കുഴപ്പമില്ല. ഓക്കെ, നല്ല കുഞ്ഞു കുഞ്ഞു പ്രിന്റുള്ള മാക്സുകൾ ഒരുപാട് ആൾക്കാർ ചോദിക്കാറുണ്ട്. നാനൂറ്റി അമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. Jaipur cotton two X L. Two X എന്ന് പറഞ്ഞാൽ ഫിഫ്റ്റി വിടുത്ത് വരും കേട്ടോ. സിക്സ്റ്റി ലെങ്ത് വരും. അത്യാവശ്യത്തിന് വിരിവൊക്കെ ഉള്ള മാക്സിയാണ്. ഇതിലൊരു കളറും കൂടി ഉണ്ട്. അപ്പൊ ഇത് നാലൊരു പ്രിന്റാണ്. അപ്പൊ ഈ നാല് ഒരു പ്രിന്റിന്റെ ഞാൻ ഒരുമിച്ച് ഫോട്ടോ എടുത്തു തരാം. ഓക്കെ, അതിലേതാ വേണ്ടച്ചാൽ നിങ്ങൾ ടിക്ക് ചെയ്ത് വിട്ടാൽ മതി കേട്ടോ. നല്ല അടിപൊളി കളക്ഷൻസ് ആണ്. ഇപ്പം നമ്മൾ കണ്ടത് ഇതേ പ്രിൻ്റ്, ഇത് നാല് കളേഴ്സാണ് കേട്ടോ. Blue, rose, green, brown.
ഇനി വേറെ പ്രിൻ്റാണ്. ഇതേ ടു എക്സ് എൽ സിക്സ്റ്റി എന്ന് പറയുന്ന ജയ്പൂർ കോട്ടണിലാണ്. ടു എക്സ് എൽ സിക്സ്റ്റി എന്ന് പറയുമ്പോൾ ഫിഫ്റ്റി വിടുത്തും കൊടുത്തിട്ടുണ്ട്, സിക്സ്റ്റി ലെങ്ത്തും കൊടുത്തിട്ടുണ്ട്. അടിപൊളി കോട്ടൺ ആണ്. നല്ല കയ്യിറക്കമുണ്ട്, നല്ല കയ്യിറക്കമുള്ളൊരു മാക്സിയാണിത്. പിന്നെ ക്ലോത്തും ഞാൻ പറഞ്ഞല്ലോ, അതാ ഇത്രയും കയ്യിറക്കം എനിക്കുണ്ട്. ക്ലോത്ത് ഞാൻ പറഞ്ഞു ഒറിജിനൽ ജയ്പൂരാണ്, അല്ലാതെ പ്രിന്റ് ജയ്പൂരിൻ്റെ കാണിച്ചിട്ട് സാധാ കേരള കോട്ടണിലല്ല അടിച്ചിരിക്കുന്നത്. ജയ്പൂർ കോട്ടണിൽ വരുന്ന ഒരു മാക്സിയാണിത്. നാനൂറ്റി അമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. നല്ലൊരു യെല്ലോ, മസ്റ്റാർഡ് യെല്ലോ എല്ലാം കൂടി ഇട്ടിട്ടോ. ഇതിൻ്റെ ഫോട്ടോ ഞാൻ ഇതിൻ്റെ കൂടെ വെച്ച് തരാം. പിന്നെ ഓക്കെ, ഫോട്ടോ വെക്കുമ്പോൾ കറക്റ്റ് ആ ഫോട്ടോയിൽ കളറും ഉണ്ട് പ്രിന്റും മനസ്സിലാവും കേട്ടോ. ഓക്കെ, നല്ലൊരു ഭംഗിയുള്ള കളർ ഇത്. നാളെ നാളെ പകൽ വെളിച്ചത്തിലൊന്ന് ഷോർട്സ് ചെയ്യാം, അഥവാ സ്റ്റോക്ക് ബാക്കി ഉണ്ടെങ്കിൽ. ഇതാട്ടോ, വാങ്ങിയവരെല്ലാം കമൻ്റ് ഇടുക. ഗിവ് അവേ ഉണ്ട് തിങ്കളാഴ്ച ദിവസം. വാങ്ങിയവർ കമൻറ്റ് ഇട്ടാൽ ബൈ കമൻറ്റ് ഒരു നമ്പർ വന്നിട്ട് ഗിവ് അവേ ഉണ്ട് കേട്ടോ. ഇനി വീഡിയോ കണ്ടോണ്ടിരിക്കുമ്പോൾ ഒരു ചോദ്യം ചോദിക്കുക, അതായത് വാങ്ങാൻ കഴിവില്ലാത്തവർക്ക് വേണ്ടിയിട്ട് ഒരു ഗിവ് അവേ നടത്തുന്നതാണ്. ത്രീ
നോക്കിക്കേ നിങ്ങൾ, നല്ല അടിപൊളി അഞ്ച് കളേഴ്സിലാണ് ഈ ഒരു ഡിസൈൻ വന്നിട്ടുള്ളത് കേട്ടോ. വേണ്ട കളറ് ടിക്ക് ചെയ്ത് വിട്ടാൽ മതി.
എക്സ് അല്ലേ?
ഇരുപത്തെട്ട്.
ഇവിടെ കൊണ്ട് മുപ്പത്.
ആ ഇത് ത്രീ എക്സ് എൽ സിക്സ്റ്റി ആണ്. ജയ്പൂർ കോട്ടൺ തന്നെയാണ് വരുന്നത്. റേറ്റ് വരുന്നത് നാല് തൊണ്ണൂറ് കേട്ടോ. ഇത് എത്ര വെച്ചാൽ അമ്പത്തി ആറ് വീതി കൊടുത്തിട്ടുണ്ട്. താഴേക്കൊക്കെ ഒരു അറുപത് വീതി ഉണ്ട് എന്നാ പറഞ്ഞത്. അരക്കെട്ടിൻ്റെ അവിടെ മുപ്പത് വിടുത്തുണ്ട്. അപ്പൊ അറുപത് വിടുത്ത് അരക്കെട്ടിൻ്റെ അവിടെയുണ്ട്. മേലേക്ക് പിന്നെ ഇരുപത്തെട്ട്, അപ്പോൾ അമ്പത്താറ്. മേലേക്ക് ഒരു അമ്പത്താറ് വിടുത്തുണ്ട് കേട്ടോ. ഫിഫ്റ്റി സിക്സ് വിടുത്ത് സിക്സ്റ്റി ലെങ്ത്. അങ്ങനെ ഒരുപാട് ചുരുങ്ങുന്ന ഒരു തുണിയൊന്നല്ല ജയ്പൂർ കോട്ടൺ എന്ന് പറഞ്ഞാൽ. നല്ലൊരു ഡിസൈൻ അല്ലേ? ഇതിൻ്റെ കളേഴ്സ് കാണിച്ചു തരാം. ആ എടുക്കെടുക്കാം, ആ കാണിച്ചു കൊടുക്കാം.
വേണ്ടത്
ഓക്കെ, ഒരുപാട് ഐറ്റംസ് ഇല്ലല്ലോ. അപ്പോൾ ജയ്പൂർ കോട്ടണിൽ രണ്ടാമത്തെ കളർ ഇതാണ്. ഇതിൻ്റെയൊക്കെ ഫോട്ടോ ഞാൻ ഇതിൻ്റെ കൂടെ വെച്ച് തരട്ടോ ഗൈസ്. അപ്പോൾ ആ ഫോട്ടോ നോക്കിയാലും എനിക്ക് കുഴപ്പമില്ല.
അത് എടുത്തിട്ട്.
ക്വാളിറ്റീൻ്റെ കാര്യം പക്കായിരിക്കും. ഇവിടെ വാങ്ങിയവർ കമൻറ്റ് ഇടുന്ന നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അവരൊരു ഗിവ് അവേ പങ്കെടുക്കാൻ വേണ്ടി വെറുതെ കമൻറ്റ് ഇട്ട് ഇടുന്ന പി ആറുകളല്ല കേട്ടോ എൻ്റെ, എല്ലാവരും വാങ്ങിയവർ തന്നെയാണ് കേട്ടോ. വേറൊരു കളറ്, ഒക്കെ അടിപൊളി ക്ലോത്താണ്. ഓക്കെ, കലാകാലം ഒന്നും ആവില്ല. ത്രീ എക്സ് എൽ ആർക്ക് നാല് തൊണ്ണൂറും ഡബിൾ എക്സ് എൽ ആർക്ക് നാനൂറ്റി അമ്പതുമാണ്. അപ്പൊ ഇത്രയും കളേഴ്സാണ് അറുപതിൽ വരുന്നത് കേട്ടോ.
ഇത് കണ്ടോ, ഇങ്ങനെ കാണുമ്പോൾ നല്ല ക്ലിയർ ഉണ്ട്. ഇതാ ഈ കളേഴ്സൊക്കെ നമ്മൾ കാണിച്ചു തന്നത് കേട്ടോ.
ഇത്രയും കളേഴ്സ് കാണിച്ചു തന്നത് ടു എക്സ് എൽ കേട്ടോ. പിന്നെ ഇതാ ഈ റോസ്, ഇതാ ഈ നീല, നല്ല അടിപൊളി ഐറ്റംസ് ആണ്. പിന്നെ ഇതാ ഈ ബ്രൗണ്, പച്ച, ഈ പച്ച. ഓക്കെ, ഈ കളേഴ്സാണ് നമ്മളിതിൽ കാണിച്ചത്. പിന്നെ നമ്മൾ ത്രീ എക്സ് എല്ലിൽ കാണിച്ചത് ഇതാ ഈ ഒരു ഡിസൈനാണ് കേട്ടോ ഗൈസ്. നെക്ക് ഡിസൈനാണ് ഈ വരുന്നത്. ഓക്കെ, പിന്നെ ഇത് ഇതാ ഇതാ നീല, പിന്നെ മസ്റ്റാർഡ് യെല്ലോ. അപ്പോൾ ത്രീ എക്സ് എൽ ഈ അഞ്ച് കളേഴ്സാണ് നമ്മൾ കണ്ടത് കേട്ടോ.
ഇനി നമ്മൾ കാണാൻ പോകുന്നത് അജ്രക്കിൽ വരുന്ന കോട്ടൺ ഷോൾ മാക്സി ആണ് കേട്ടോ. അമ്പത്താറ് സൈസിൽ ഫസ്റ്റ് ക്വാളിറ്റി അജ്രക്കാണ്. ഫസ്റ്റ് ക്വാളിറ്റി അജ്രക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിയാലോ, ഞാൻ പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ മുത്തുമണീസ്. നമ്മുടെ എല്ലാം തന്നെ അത്യാവശ്യം നല്ല കമ്പനി മാക്സികളാണ് ഞാൻ ഇറക്കാറുള്ളൂ. ഇതിൻ്റെ ഷോള് വന്നിട്ട് നാനൂറ്റമ്പത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഡബിൾ എക്സ് എൽ അമ്പത്താറാണ്. ഡബിൾ എക്സ് എൽ അമ്പത്താറിന് നോർമൽ ഡബിൾ എക്സ് എൽ ആണ് അല്ലേ? നാൽപ്പത്തിനാലല്ലേ വരുന്നത്? ആ ഇരുപത്തിമൂന്ന് വരുന്നുണ്ട് അല്ലേ? അപ്പോൾ ഒരു നാൽപ്പത്താറ് ഒന്നും കൂടി ഡബിൾ എക്സ് എൽ അമ്പത്താറിൻ്റെയാണ്, പക്ഷെ ഒരു രണ്ട് ഇഞ്ചും കൂടി വീതി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ധൈര്യമായിട്ട് നിങ്ങൾക്ക് എടുക്കട്ടോ. ഇവിടെ നിന്ന് കാണിച്ചു തരാം. നല്ല മൊഞ്ചുള്ള കോട്ടൺ ആണ്, അജ്രക്കാണ്. ഓക്കെ, ഒരു കളർ ഇതാണ് വരുന്നത്. ഇതിൻ്റെ ഫോട്ടോ ഞാൻ ഇപ്പോൾ തൽക്കാലം വെച്ചുതരാം. ലെങ്ത് അമ്പത്താറും വീതി വന്നിട്ട് നാൽപ്പത്തി ആറുണ്ട് എന്നാ പറഞ്ഞത് കേട്ടോ. ഇനി അജ്രക്കിൽ വേറെ ഇതാ ഇതാണ് കേട്ടോ. നല്ല ചുവപ്പാണ്. അമ്പത്താറ് ലെങ്ത്തും വരുന്നുണ്ട്. വീതി വന്നിട്ട് നാൽപ്പത്താറ് വരുന്നുണ്ട്. നോർമൽ ഡബിൾ എക്സ് എൽ നാൽപ്പത്തിനാല് വരിക, നോർമൽ ത്രീ എക്സ് എല്ലാണ് നാൽപ്പത്താറ് വരുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ അത്രയും വീതിയുണ്ട്, അമ്പത്താറ് ലെങ്ത്തും ഉണ്ട്. നല്ല റെഡ് കളറ്. റേറ്റ് എത്രയാണ്? നാനൂറ്റി അമ്പത് രൂപ കേട്ടോ ഗൈസ്. അടിപൊളി ഐറ്റാണ്. നല്ല അത്യാവശ്യം വീതിയും നീളമൊക്കെയുള്ള ടോ കോട്ടൺ ഷോളാണ് കേട്ടോ. നേവി ബ്ലൂ ആണ്. ഓക്കെ, നാനൂറ്റി അമ്പത് രൂപ കേട്ടോ. ഈ ഷോൾ മാക്സിൻ്റെ കൊറിയർ ചാർജ് വരുന്നത് അറുപത് രൂപയാണ് കേട്ടോ. ഓക്കെ, നല്ല രസമായിട്ട് മൊഞ്ചാക്കിയിട്ട് ഇട്ടിട്ടൊക്കെ കാണിച്ചു തരുന്നുണ്ടായിരുന്നു. നമ്മൾ പുതിയതായിട്ട് കൊണ്ടുവന്നാണ് അജ്രക്ക് ഷോൾ മാക്സി. ഓക്കെ, ഇത് കൊടുവായൂർ മാക്സി അല്ല കേട്ടോ. അത് എന്താന്ന് കത്തുന്നവർക്ക് കത്തിക്കുണ്ടാവും. കുറേ നെഗറ്റീവ് കമൻറ്റ് കുറച്ച് ആൾക്കാരുണ്ട്, അവരോട് പറഞ്ഞു തരാണ്. കൊടുവായൂർ മാക്സി അല്ല കേട്ടോ. നല്ലൊരു മെറൂൺ കളർ അല്ലേ? ഇനി അതിൻ്റെ ഷോൾ.
ഓക്കെ, ഇതാണ് അതിൻ്റെ ഷോള് വരുന്നത്, ഇതാണ് അതിൻ്റെ പ്രിന്റ് വരുന്നത് കേട്ടോ. നാനൂറ്റി അമ്പത് രൂപയാണ് റേറ്റ്. ഈ അജ്രക്കിൽ അധികം ചോപ്പും കാപ്പിക്കളറും കരിനീലായിരിക്കും, അതാണ് ഇവരുടെ പ്രത്യേകത. വേറെ കളേഴ്സിൽ ഇവർ ഇറക്കൂല. അപ്പോൾ ഇവിടെ നമ്മൾ രണ്ട് മോഡൽ ചോപ്പ്, രണ്ട് മോഡൽ കാപ്പി കളർ, രണ്ട് മോഡൽ കരിനീല, മൊത്തം ആറെണ്ണല്ലേ ഉള്ളൂ. പുതിയ ഫോണായിട്ട് ഇങ്ങനെ ഒക്കെ സെറ്റിങ്സ് ശരിയാക്കാണ്ട്. ഓക്കെ, അപ്പോൾ ഇത്ര ഐറ്റംസ് ആണ് ഇന്നത്തെ വീഡിയോ ഞാൻ കാണിക്കുന്നത്.
രണ്ട് തരം ഡിസൈൻസ് ഉണ്ട്. Colours red, navy blue, maroon അങ്ങനെ വന്നിട്ടുള്ള കേട്ടോ. വേണമെന്നുള്ളവർ കറക്റ്റ് ടിക്കറ്റ് തരണേ.
ഗിവവേല് ത്രീ എക്സ് എല്ലിൻ്റെ നമ്മുടെ ജയ്പൂർ കോട്ടൺ മാക്സി എത്രണ്ണം കാണിച്ചു എന്നാണ് ചോദ്യം ചോദിക്കുന്നത് കേട്ടോ. അപ്പോൾ വാങ്ങിയവർക്കാണ് ഞാൻ സമ്മാനം കൊടുക്കാൻ വിചാരിച്ചത്. അപ്പോൾ കുറേ ആൾക്കാർക്ക് വാങ്ങാൻ കഴി കഴിയുന്നില്ല, അതുകൊണ്ടാണ് അപ്പോൾ ഗിവ് അവേ പങ്കെടുക്കണം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇങ്ങനെ സംഭവം ഉണ്ടാക്കിയത്. അപ്പോൾ ജയ്പൂർ കോട്ടൺ മാക്സി ത്രീ എക്സ് എല്ലിന് എത്ര കളേഴ്സ് കാണിച്ചു എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യുക. വാങ്ങിയവർ അവരുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. ബൈ കമൻറ്റ് ഒരു നമ്പർ തരും. ആ നമ്പറിൽ നിന്ന് ഇപ്രാവശ്യം അമ്പത് എ അമ്പത് എത്ര ആയിട്ടൊന്നുമല്ല, വൺ ടു ത്രീ എന്നിട്ട് കണ്ടിന്യൂ ആയിട്ട് പോവുക പോവുകയാണ്. ഇരുന്നൂറിൻ്റെ അടുത്ത് ഇപ്പോൾ നമ്പേഴ്സ് കിട്ടി, മനസ്സിലായല്ലോ. അപ്പോൾ അതുപോലെ ഇന്നലെ ഒരാൾ എന്നോട് ഡൗട്ട് ചോദിച്ചു. ചോദിച്ച ആളെ പേര് പറയാം, എന്തായാലും അവൾ സ്ഥിരം എൻ്റെ വീഡിയോ വന്നാണ്. അതിൽ അതിനാൽ അമീൻ അവളെന്നോട് ചോദിച്ചു, ഇന്നലെ ഇരുപത്താറ് മാക്സ് നമ്മൾ കാണിച്ചിരുന്നത്, ഇരുപത്തഞ്ചിനും SHEMEES പിന്നെ ബൈക്ക് കമ്പനി നമ്പർ കൊടുത്തിട്ടുണ്ടല്ലോ. അത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ തെറ്റ് ആൻസർ പറഞ്ഞാലും അതിൻ്റെ കൂടെ ഞങ്ങൾ വാങ്ങിയിരുന്നു എന്നുള്ള നല്ല അഭിപ്രായം കമൻറ്റ് രണ്ടും കൂടിയാണ്. അപ്പോൾ ഈ വാങ്ങിയെന്ന് പറഞ്ഞതിൻ്റെ ഒരു നമ്പറാണ് നമ്മൾ കൊടുത്തത് കേട്ടോ. പോട്ടെ, ബൈ, അസ്സലാമു അലൈക്കും.